ചേർത്തലയിലെ വീട്ടുവളപ്പിൽ അസ്ഥികൾ കണ്ടെത്തിയത് കൊലപാതക പരമ്പരയെന്ന് സൂചന. സീരിയൽ കില്ലറായിരുന്നു ഇയാൾ. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഐഷ തിരോധാന കേസിലും അറസ്റ്റിലായ സെബാസ്റ്റ്യന് ബന്ധമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. കത്തിച്ച നിലയിൽ കണ്ടെത്തിയ അസ്ഥികൾക്കൊപ്പം ലഭിച്ച പല്ല് നിർണായകമായ സൂചനയാണ്. കത്തിച്ചത് ഐഷയുടെ മൃതദേഹമാണോ എന്ന് കുടുംബത്തിന് സംശയമുണ്ട്. വിവരങ്ങളുമായി ശരത് എസ് എസ് ഉണ്ട്. ശരത്, ഇപ്പോൾ കുഴിയിൽ നിന്ന് പുറത്തെടുക്കുന്നത് ഒരു സീരിയൽ കില്ലറിന്റെ ക്രൂരകൃത്യങ്ങളാണോ? നമ്മൾ വിചാരിച്ച പുള്ളി അല്ലല്ലോ ഈ സെബാസ്റ്റ്യൻ. ഇയാളൊരു സീരിയൽ കില്ലർ ആണെന്ന സംശയമാണോ ഉള്ളത് Sarath?
Good morning doctor Arunkumar. ആ സംശയത്തിലാണ് എന്തായാലും ഇപ്പോൾ പോലീസും ക്രൈംബ്രാഞ്ചും നിൽക്കുന്നത്. അതായത് ഇതൊരു കൊലപാതക പരമ്പരയാണോ എന്ന സംശയം പോലീസിന് ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. പ്രത്യേകിച്ച് ബിന്ദു തിരോധന കേസും ഒപ്പം ജൈനമ്മ തിരോധന കേസിന് പുറമെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഐഷ തിരോധന കേസിലും സെബാസ്റ്റ്യന് പങ്കുണ്ടെന്നാണ് ഇപ്പോൾ എന്തായാലും സംശയിക്കുന്നത്. അതായത് ഈ കഴിഞ്ഞ ദിവസം ഈ സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ ആ ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. ഈ ശരീരാവശിഷ്ടത്തിൽ ഒന്ന് ഒരു ക്യാപ്പിട്ട പല്ലാണ്. അത് ഇത്തരത്തിൽ ബിന്ദുവിനും ജൈനമ്മയ്ക്കും ഇല്ല എന്നുള്ള എന്നുള്ളതാണ് ഇത്തരത്തിൽ ക്രൈംബ്രാഞ്ച് എത്തിയ പ്രാഥമിക നിഗമനം. ഒപ്പം അത് ഐഷയുടേതാണോ എന്നുള്ളതാണ് ഇപ്പോൾ എന്തായാലും സംശയിക്കുന്നത്. ഈ പള്ളിപ്പുറം ശാസ്താംകാവൽ സ്വദേശി ഐഷയും സെബാസ്റ്റ്യനും തമ്മിൽ നേരത്തെ തന്നെ പരിചയമുണ്ട്, സൗഹൃദമുണ്ട്. സ്ഥലക്കച്ചവടവും മറ്റു ഇടപാടുമായി ബന്ധപ്പെട്ട് ഐഷ ഐഷയുടെ വീട്ടിലേക്ക് പലതവണ സെബാസ്റ്റ്യൻ വന്നു പോകാറുമുണ്ട്. അങ്ങനെ ഐഷയുമായി സൗഹൃദമുണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ എന്തായാലും നാട്ടുകാരും സ്ഥിരീകരണം നൽകുന്നുണ്ട്. ഒപ്പം ഈ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഐഷയെ കാണാതായത് മുതൽ സെബാസ്റ്റ്യൻ ഈ വഴിക്ക് വന്നിട്ടില്ല. പക്ഷേ സെബാസ്റ്റ്യൻ നേരത്തെ ഐഷയുമായി സൗഹൃദമുണ്ടായ സമയത്ത് തൊട്ടടുത്തുള്ള റോസമയുമായി ചില സ്ഥലമിടപാടുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്നിരുന്നു. നമുക്കൊപ്പം ഐഷയുടെ സമീപത്തുള്ള വീടിന് സമീപത്തുള്ള റോസമ്മ കൂടി ചേരുന്നുണ്ട്. ഇവർ ഇവരും ഇവരുടെ സ്ഥലം കൂടി വാങ്ങാൻ സെബാസ്റ്റ്യൻ ഇവിടെ എത്തിയിരുന്നു എന്നുള്ളതാണ് റോസമ്മ കൂടി പറയുന്നത്. എന്തായാലും റോസമ്മ, ഈ ഐഷയും സെബാസ്റ്റ്യനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അറിയാമായിരുന്നു.
അവരുടെ ബന്ധം എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഞാനിവിടെ ഇല്ലാതിരുന്ന സമയത്ത് എൻ്റെ അനുവാദമില്ലാതെ അവർ രണ്ടുപേരും കൂടെ കൂടി ജെ സി ബി വിളിച്ചുകൊണ്ട് വന്ന് എൻ്റെ പറമ്പ് തെളിച്ചു എന്നുള്ളതാണ് എനിക്കറിയാവുന്ന കാര്യം. അത് ഞാൻ ഇവിടെ സ്ഥലത്തില്ലായിരുന്നു.
അത് എപ്പോഴായിരുന്നു ആ സംഭവം?
അതൊരു രണ്ടായിരത്തി പതിനേഴിലെങ്കിലും ആയിരിക്കും
രണ്ടായിരത്തി പന്ത്രണ്ടിലല്ലേ കാണാതായി എന്ന് പറയുന്നത്?
എന്ന് പറയുന്നു. പക്ഷെ ഞാൻ രണ്ടായിരത്തി പതിനാറിലാണ് സ്ഥലം മേടിച്ചത്. ഏ
അതിനുശേഷം ഐഷയും സെബാസ്റ്റ്യനും ഇവിടെ വന്നു എന്നാണ്.
അത് സ്ഥലം മേടിച്ചു കഴിഞ്ഞിട്ടാണ് അവർ ഈ പറമ്പ് തെളിച്ചത്. അന്നേരം അതിൻ്റെ ബാക്കി വിവരങ്ങളൊന്നും എനിക്കറിയത്തില്ല.
നിങ്ങളും സെബാസ്റ്റ്യനുമായിട്ട് എന്തെങ്കിലും സൗഹൃദം ഉണ്ടായിരുന്നു?
സൗഹൃദം എനിക്കതുവരെ ഇല്ല. ഈ പറമ്പ് തെളിക്കുന്നിടം വരെ എനിക്കില്ല. പിന്നെ അവർ വന്ന് തെളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഋഷിയോട് ചോദിച്ചു, എൻ്റെ അനുവാദമില്ലാതെ എന്തിനാ തെളിച്ചെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, പുള്ളിക്ക് ആരാണ്ട് കൊണ്ടുവന്ന് സ്ഥലം കാണിക്കാൻ വേണ്ടിയിട്ടാ എൻ്റെ അനുവാദത്തോടെയാ ചെയ്യുന്നതെന്ന് പറഞ്ഞു. പിന്നെ അവരൊന്നും എതിർത്തില്ല. അവർ വന്നു. അത് കഴിഞ്ഞിട്ട് പുള്ളി എന്നോട് ലോഹ്യം കൂട്ടി കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആൾക്കാരെ കൊണ്ടുവരാനാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പുള്ളിക്കാന്ന് വേണ്ടത് പറഞ്ഞു. അങ്ങനെ പുള്ളി എൻ്റെ അടുത്ത് വലിയ ആളാകാനായിട്ട് പുള്ളി ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് കല്യാണാലോചന വന്നത്.
അതായത് നിങ്ങളുമായിട്ട് സെബാസ്റ്റ്യൻ കല്യാണം ആലോചിച്ചു.
ആലോചിച്ചു. കല്യാണാലോചന വന്നു. പുള്ളി പുള്ളിയുടെ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു.
അത് കഴിഞ്ഞ് ഞാനതെല്ലാം ചോദിച്ച് മനസ്സിലാക്കി. അങ്ങനെ പുള്ളിയുടെ ഇടവക ഏതാ എന്താ ഏതാന്നൊക്കെ പുള്ളിയെ കൊണ്ട് തന്നെ പറയിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ പള്ളിയിലെ അച്ഛനെ പോയി കണ്ടു. അതായത് തിരുനെല്ലൂർ പള്ളിയിലെ വികാരിയച്ഛനെ പോയി കണ്ടു. കാ- പുള്ളിയുടെ സ്വഭാവവും കാര്യങ്ങളൊക്കെ അറിയാനാ പോയത്. ഇത് ഈ ആളാന്ന് പറഞ്ഞപ്പോഴേ രണ്ട് കൈയും തലയ്ക്ക് കൊടുത്തോണ്ട് ഗോഡെന്ന് പറഞ്ഞാൽ പോരാ, അതിനേക്കാളും വലിയ പേരുണ്ടെങ്കിൽ അതേ പറയാൻ പറ്റുള്ളൂ എന്നാണ് അച്ഛൻ എന്നോട് പറഞ്ഞത്.
അതായത് അരുൺകുമാർ, ഇത് റോസമ്മയാണ് ഇപ്പോൾ പ്രതികരിച്ചത്. അതായത് ഐഷയുടെ വീട്ടിന് തൊട്ട് സമീപം താമസിക്കുന്ന ആളാണ്. ഇവരുടെ സ്ഥലം വാങ്ങാൻ നേരത്തെ സെബാസ്റ്റ്യൻ ഈ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവരുമായി സൗഹൃദം സ്ഥാപിക്കുകയും പിന്നീട് വിവാഹാലോചന വരെ റോസമ്മയുമായി സെബാസ്റ്റ്യൻ നടത്തിയിരുന്നു എന്നുള്ളതാണ് ഇവർ പറയുന്നത്. പക്ഷേ ഈ പോലീസ് എന്തായാലും ഇപ്പോൾ ഇങ്ങനെയുള്ള ആളുകളുടെ ഒക്കെ തന്നെ മൊഴി ശേഖരിക്കുന്ന സമയത്ത് പോലീസ് എത്തുന്ന ഒരു നിഗമനം, ഇത് ഒറ്റപ്പെട്ട് താമസിക്കുന്ന ആളുകളെ അല്ലെങ്കിൽ സ്വത്തും സ്വർണ്ണാഭരണമൊക്കെ ഉള്ള ആൾ സ്ത്രീകളെ കേന്ദ്രീകരിച്ചാണ് സെബാസ്റ്റ്യൻ ഇങ്ങനെ പ്രവർത്തിച്ചിരുന്നത്. അങ്ങനെ ഇവരുമായി സൗഹൃദം സ്ഥാപിക്കുകയും ബന്ധം സ്ഥാപിക്കുകയും പിന്നീട് കൊലപ്പെടുത്തി എന്നുള്ളതാണ് പോലീസ് പോലീസും ക്രൈംബ്രാഞ്ചും സംശയിക്കുന്നത്. ആ രീതിയിൽ ഈ ചേർത്തല ഭാഗത്ത് നടന്ന തിരോധാന കേസുകളൊക്കെ തന്നെ ഒരുമിച്ച് അന്വേഷിക്കണമെന്ന ആവശ്യം ഇപ്പോൾ എന്തായാലും ഈ ആക്ഷൻ കമ്മിറ്റി, അതായത് ബിന്ദു തിരോധാന കേസിന്റെ ആക്ഷൻ കമ്മിറ്റി കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്.
ഓക്കെ,
നമുക്കിപ്പോൾ ആക്ഷൻ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ആളുകൾ കൂടി ചേരുന്നുണ്ട്. ഇപ്പോൾ നിരവധി തിരോധാന കേസുകൾ ഇങ്ങനെ കണക്ട് ചെയ്ത് വരുന്നുണ്ട്. എന്താണ് യഥാർത്ഥ വസ്തുത എന്ന് മനസ്സിലാക്കുന്നത്?
ഇതില് ഈ സെബാസ്റ്റ്യനുമായിട്ട് ബന്ധപ്പെട്ടാണ് ആദ്യം ബിന്ദു ഐഷയുടെ കേസ്, ഏറ്റവും അവസാനം കഴിഞ്ഞ മാസം ഡിസംബർ മുതൽ ജൈനമ്മയുടെ കേസ്. ജൈനമ്മയുടെ കേസുമായി ബന്ധപ്പെട്ട് കോട്ടയം ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്തുകൊണ്ട് ഈ പള്ളിപ്പുറത്തെ വീട്ടിൽ വന്ന് കത്തിക്കരിഞ്ഞ നിലയിലുള്ള ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തി. അതിനെ തുടർന്നാണ് ഇപ്പോൾ ബിന്ദുവിന്റെയും നമ്മുടെ ഈ ഐഷയുടെയും കേസിൽ പുതിയ നിർണായകമായ വെളിപ്പെടുത്തലുകൾ, ഈ റോസമ്മ ചേച്ചിയുടെ ഉൾപ്പെടെയുള്ള വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നിരിക്കുന്നത്.
യെസ്,
അപ്പൊ ഇതില് ഇത് മൂന്ന് കേസുകളും അത് ഏകീകരിച്ചുകൊണ്ട് സമഗ്രമായ ഒരു അന്വേഷണം, ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആളുകൾ ഇനി മിസ്സിംഗ് ആയിട്ടുണ്ട്.
ശരി ശരി. അപ്പോൾ ചുരുക്കത്തിൽ പുറത്തു വരുന്ന വിവരമനുസരിച്ച് സെബാസ്റ്റ്യൻ ചെറിയ പുള്ളിയല്ല. മൂന്ന് കേസുകൾ, ഐഷയുണ്ട്, ബിന്ദുവുണ്ട്, പിന്നൊരു ജൈനമ്മയുണ്ട്. ആ റോസമ്മ ചേച്ചി അത്ഭുതകരമായി രക്ഷപ്പെട്ടതാണ് തലമുടി നാലിഴയ്ക്ക്. ഇല്ലെങ്കിൽ ഇതേപോലെ വല്ലതും ആയിപ്പോയേനെ, പാവം.